ഇവരെ എഡിറ്റ് പഠിക്കാനാണ് താല്പര്യം ഇപ്പൊ ജിടെക് സെന്റർ ഓഫ് എക്സലൻസിൽ മോഷൻഗ്രാഫിക്സ് ഉണ്ട് എഡിറ്റിംഗ് പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കോഴ്സ് ആണ് അത് നമുക്ക് നൂറ് ശതമാനം എം എൻ സി കമ്പനീസിൽ ഇന്റേൺഷിപ്പോ കൂടി അതേപോലെ തന്നെ പ്ലേസ്മെന്റ് കൊടുക്കുന്ന ഒരു കോഴ്സാണ് അത് നമ്മൾ ലൈവ് ആയിട്ട് റിയൽ പ്രൊജക്റ്റോട് കൂടി നമ്മൾ ചെയ്യുന്നത് എ ഐ വിത്ത് ഡാറ്റ സയൻസ് ഉണ്ട് സൈബർ സെക്യൂരിറ്റി എത്തിക്കൽ ഹാക്കിംഗ് ഉണ്ട് ഡാറ്റ അനാലിസിൻ്റെ കോഴ്സ് ഉണ്ട് ഫുൾ സ്റ്റാക്ക് അപ്ഡെലപ്പർ ഉണ്ട് ഈ പറഞ്ഞ കോഴ്സുകളൊക്കെ നമ്മൾ നൂറ് ശതമാനം ഇന്റേൺഷിപ്പും പ്ലേസ്മെന്റും നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാംസ് പ്രോഗ്രാംസാണ് ഓക്കെ പെരിന്തൽ പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിൽ ബാലഗോപാലൻ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത്